ഹലോ, നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ കുക്കറിൽ മജ്ബൂസ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി അരക്കപ്പ് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ രണ്ട് സവാള സ്ലൈസ് ചെയ്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഏലക്ക, പട്ട, ഗ്രാമ്പു, അതേപോലെ മാഗി ക്യൂബും അതേപോലെ നമ്മൾ ഡ്രൈ ലെമണൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. വഴുതനങ്ങ, ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ പൊട്ടാറ്റോ, അതേപോലെ തന്നെ ക്യാപ്സിക്കം, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് മന്തിയുടെയോ അതേപോലെ മജ്ബൂസിൻ്റെ ഏതാണ് നിങ്ങളുടെ കയ്യിൽ മസാല ഉള്ളത് അതിട്ട് കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ നമ്മളൊരു നാല് തക്കാളിയുടെ പേസ്റ്റ്, തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഇതൊന്ന് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക. ആ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു വിസിൽ വന്നിട്ട് നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ മസാലയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ നമ്മൾ മന്തി മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് കുക്കർ അടച്ച് വെക്കുക. ഒരൊറ്റ വിസിൽ വന്നാൽ മതി. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കർ ഓപ്പൺ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള മജ്ബൂസ് റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.